മറ്റുള്ളവന്റെ മുതൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, മറ്റുള്ളവന്റെ ക്യാഷ് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ പ്രോപ്പർട്ടി, വസ്തുക്കൾ ഒന്നും തന്നെ നമ്മൾ എടുക്കാൻ പാടില്ല, നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഉണ്ടല്ലേ? ഇതായിരിക്കണം നമ്മൾ ശീലിക്കേണ്ടത്. ഇതായിരിക്കണം നമ്മൾ നമ്മുടെ കുട്ടികളെല്ലാം ശീലിപ്പിക്കേണ്ടത്. എങ്ങനെയാണ് നമ്മളെ കുട്ടികളെയൊക്കെ നമ്മൾ ശീലിപ്പിക്കുക? ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നാണല്ലോ ചൊല്ല്. അതായത് നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ കുട്ടികളെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് ശീലിപ്പിക്കണം. എങ്ങനെ ശീലിപ്പിക്കണം? വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ടാണോ? നമ്മൾ കാശ് മോഷ്ടിക്കരുത്, നമ്മൾ ബാങ്ക് കൊള്ളയടിക്കരുത്, ഇതൊന്നും പറഞ്ഞിട്ടല്ല. നമ്മൾ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളിലൂടെ വേണം പറഞ്ഞ് നമ്മൾ ശീലിപ്പിക്കേണ്ടത്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം, ഞാൻ എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാനൊരു ചെറിയൊരു കുട്ടിക്കഥ പറഞ്ഞുതരാം. ഞാൻ എന്റെ ചെറുപ്പകാലത്ത്, എന്റെ കുട്ടിക്കാലത്ത് എന്റെ ഉപ്പാന്റെ കൂടെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ പോയി. ടൗൺ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് പോയി. കുറേ മുമ്പാണ്, കുട്ടിക്കാലത്താണ്. അങ്ങനെ അവിടെ ഈ എന്താ പറയുക, ബേക്കറികളിൽ അല്ലെങ്കിൽ കൂൾ ബാറുകളിലൊക്കെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ട്രേയിൽ സെറ്റാക്കിയിട്ട് വെക്കും. ഇപ്പോൾ ചില സമയത്ത് എന്താ പറയുക, ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഇപ്പം മുന്തിരി, അതായത് ഗ്രേപ്സൊക്കെ ചില സമയത്ത് നെറ്റിട്ട് വെക്കും. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്നൊന്നും ഇങ്ങനെ നെറ്റൊന്നും ഇട്ടിട്ട് വെക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കടയിൽ നമ്മൾ സാധനം വാങ്ങിക്കാൻ വേണ്ടി, വേറൊരു സാധനം വാങ്ങിക്കാൻ വേണ്ടി ഞാനും ഉപ്പയും ഇങ്ങനെ നിൽക്കുന്ന സമയം ഞാൻ എന്ത് ചെയ്തു, അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രേപ്സിൽ നിന്ന് ആ മുന്തിരിയിൽ നിന്ന് ഒരു മുന്തിരി എടുത്തിട്ട് വായിലേക്ക് ഇടാൻ ശ്രമിച്ചു. കാരണം ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ആളുകളൊക്കെ ഇങ്ങനെ സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് അതിന്ന് ഇങ്ങനെ എടുത്ത് തിന്നുന്നത്. ആ ഒരു ഇത് കണ്ടിട്ടാണ് ഞാൻ അതിൽ നിന്നൊന്ന് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്. എന്റെ ഉപ്പ അപ്പം തന്നെ എന്റെ കൈയിനെ പിടിച്ചു, അവിടെ ഇടുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഉപ്പ പറഞ്ഞു അത് എടുക്കരുത്, അങ്ങനെ എടുത്ത് കഴിക്കരുതെന്ന് പറഞ്ഞു. ആ കടേന്റെ ഉടമസ്ഥൻ പറഞ്ഞു അവൻ എടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉപ്പ എന്നെ കൊണ്ടത് അവിടെ ഇടിയിപ്പിച്ചു. എന്നിട്ട് ഉപ്പ എന്ത് ചെയ്തു, 1 കിലോ മുന്തിരി, 1 കിലോ ഗ്രേപ്സ് അവിടുന്ന് കാശ് കൊടുത്തിട്ട് വാങ്ങി. എന്നിട്ട് അതെന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇതിൽ നിന്ന് എടുത്തിട്ട് കഴിച്ചോ എന്ന് പറഞ്ഞു. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നമ്മൾ നിസ്സാരമെന്ന് തോന്നുന്ന, വളരെ സിമ്പിളായിട്ട് മറ്റുള്ളവർക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്ന കാര്യമല്ല, എന്നാൽ പോലും മോഷ്ടിക്കരുത്, അതായത് മറ്റുള്ളവന്റെ വസ്തു എടുക്കരുത് എന്ന ഒരു ശീലം നമ്മളിലേക്ക് കുത്തി തരികയാണ്. അതായത് അങ്ങനെ ഒരു ശീലം നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ് ഉപ്പ ചെയ്തത്. ഇതുപോലെ നമ്മൾ നമ്മളെ കുട്ടികളെ കുട്ടിക്കാലം മുതൽ, ചെറുപ്പകാലം മുതൽ നമ്മൾ ശീലിപ്പിക്കണം. വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് ശീലിപ്പിച്ച് കഴിയുമ്പോൾ, മുതിരുമ്പോൾ അല്ലെങ്കിൽ വലിയ കുട്ടികളാവുമ്പോൾ, പക്വത എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ചിന്തകൾ, ഇത്തരം ശീലങ്ങൾ അവരിൽ ഉണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? മറ്റുള്ളവന്റെ മുതലോ മറ്റുള്ളവന്റെ ക്യാഷോ മറ്റുള്ളവന്റെ പ്രോപ്പർട്ടീസോ ഒന്നും തന്നെ വെറുതെ അനർഹമായിട്ട് കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവരായാലും അവർ പക്വത എത്തിയാലും അവർ ആഗ്രഹിക്കില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നല്ലൊരു ദിവസം നേരുന്നു.